കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ വന്നാലും ഇന്ത്യ മുന്നണി സർക്കാർ വന്നാലും സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? മോദിക്ക് മൂന്നാം തവണയും അവസരം ലഭിക്കുകയാണെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് അത് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി മാറും. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ ഭീഷണിയായും അത്തരമൊരു സർക്കാർ മാറും. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് ഭരണകൂടങ്ങൾക്കാണ് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാവുക. കോൺഗ്രസിനെ പിളർത്തിക്കൊണ്ട് ഈ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ ബദൽ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഏത് പ്രാദേശിക കക്ഷികളെ ഒപ്പം കൂട്ടിയാലും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിനായുള്ള അവസരങ്ങൾ ബി ജെ പി ഉണ്ടാക്കി കൊടുക്കുമെന്നതും ഉറപ്പാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ അന്തരീക്ഷം കേരളത്തിലുള്ളതിനാൽ പിന്നീട് എപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാലും ബി ജെ പി വിരുദ്ധ സർക്കാർ തന്നെയാണ് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് തുടർഭരണം ലഭിച്ചാൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസിനെ വീണ്ടും പിളർത്താനും ബി ജെ പി ശ്രമിക്കുന്നു. കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന എം എൽ എമാർക്കും നേതാക്കൾക്കും പിടിച്ചു നിൽക്കുക വളരെ പ്രയാസമായിരിക്കും. സമാനമായ സാഹചര്യം തന്നെ തമിഴ്നാട്ടിലും സംഭവിക്കും. നിലവിൽ അതിശക്തമായ നിലയിലാണ് ഡി എം കെ ഉള്ളതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ചിത്രം മാറും. നടൻ വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെ എന്ന പാർട്ടി രംഗത്തിറങ്ങുന്നതോടെ ഡി എം കെ കടുത്ത വെല്ലുവിളിയാണ് നേരിടാൻ പോകുന്നത്. ഇതിനിടയിൽ നേട്ടമുണ്ടാക്കാൻ ബി ജെ പിയും ശ്രമിക്കും. ഡി എം കെ സർക്കാരിനെ വീഴ്ത്തുന്നതിന് ആരുമായും കൂട്ടുകൂടാൻ അവർ തയ്യാറാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലും ഇതുപോലുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തുമെങ്കിലും അത് വിജയിക്കാൻ സാധ്യതയില്ല. എങ്കിലും കോൺഗ്രസിൽ നിന്നുൾപ്പെടെ പ്രമുഖ നേതാക്കൾ കേരളത്തിലും ബി ജെ പിയിലെത്താനുള്ള സാഹചര്യം കൂടുതലാണ്. രാജ്യത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തുക എന്നത് ബി ജെ പിയുടെ അഭിമാന പ്രശ്നം തന്നെയാണ്. ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായതിനാൽ ആർ എസ് എസും മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. മോദി മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ശരത് പവാറിൻ്റെ എൻ സി പിക്കും പിന്നെ മഹാരാഷ്ട്രത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. Samajwadi party, R J D തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളെ പിളർത്താനും ഈ അവസരം ബി ജെ പി ഉപയോഗപ്പെടുത്തും. ആം ആദ്മി പാർട്ടിയെയും ബി ജെ പി വെറുതെ വിടാൻ പോകുന്നില്ല. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ കെജ്രിവാളിന് നേരെയുള്ള കുരുക്ക് ഒന്നുകൂടെ മുറുകും. ഡൽഹിയിലെയും പഞ്ചാബിലെയും സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനും നീക്കമുണ്ടാവും. ഇതിനു പുറമെ കോൺഗ്രസ് നേതാക്കളെ ലക്ഷ്യമിട്ടും നീക്കങ്ങളുണ്ടാകും. നാഷണൽ ഹെറാൾഡ് കേസിൽ കേന്ദ്ര ഏജൻസികൾ കൂടുതൽ പിടിമുറുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ് അകത്താകാൻ പോകുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേരയ്ക്കും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനും എതിരായ കേസുകളുടെ ഗതിയും മാറിമറിയും. ബി ജെ പി മൂന്നാം വട്ടവും അധികാരം പിടിച്ചാൽ പ്രതികാരദാഹിയായ ഒരു സർക്കാരായി അത് മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.
മോദിക്ക് മൂന്നാം ഊഴം ലഭിച്ചാൽ രാജ്യത്തിൻ്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രം തന്നെയാണ് പൊളിച്ചെഴുതപ്പെടാൻ പോകുന്നത്. ഇനി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ആദ്യം അവർ സ്വീകരിക്കാൻ പോകുന്ന നടപടി വിവിധ കേന്ദ്ര ഏജൻസികളിലെ പൊളിച്ചെഴുത്തായിരിക്കും. പ്രതിപക്ഷത്തെ തകർക്കാൻ മോദി സർക്കാർ ഉപയോഗിച്ച അതേ ആയുധം ഉപയോഗിച്ച് തിരിച്ചാക്രമിക്കാൻ ഇന്ത്യ സഖ്യവും ശ്രമിക്കും. മോദി സർക്കാരിന് കീഴിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾക്കും സാധ്യതയുണ്ട്. ഇക്കാര്യം മുൻപ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ തുറന്നു പറഞ്ഞതാണ്.